അപ്പോൾ അന്റാർട്ടിക്കയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ കാറ്റ് വീശുന്ന സ്ഥലമാണ്, വിൻഡിയസ്റ്റ് പ്ലേസ് ആണ്, ഡ്രൈയസ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും കുറഞ്ഞ താപനില എന്ന് പറയുന്നത് മൈനസ് എൺപത്തൊമ്പതാണ്. പിന്നെ അന്റാർട്ടിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം എന്ന് പറഞ്ഞാൽ പതിനൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് അടി ഉയരത്തിലാണ്. അതേപോലെ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏറ്റവും താഴ്ന്ന ഭാഗം എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് അടി താഴ്ചയുള്ള സ്ഥലങ്ങളും അന്റാർട്ടിക്കയിലുണ്ട്. വെസ്റ്റ് antarctica, ഈസ്റ്റ് antarctica എന്നുള്ള രീതിയിലാണ് അന്റാർട്ടിക്കനെ വേർതിരിക്കുന്നത്. ഇതിൻ്റെ നടുക്ക് ട്രാൻസ് അന്റാർട്ടിക്കൻ മൗണ്ടെയിൻസ് ഉണ്ട്. ആ ഒരു പർവ്വതമാണ് അന്റാർട്ടിക്കനെ രണ്ടായിട്ട് വിഭജിക്കുന്നത്, West Antarctica and East Antarctica. ഇതിൽ ഈസ്റ്റ് antarctica, അതായത് കിഴക്കൻ antarctica എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് രണ്ട് മില്യൺ വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ ഈ വെസ്റ്റ് antarctica പടിഞ്ഞാറൻ സൈഡ്, അതായത് നമ്മളിപ്പോൾ ആക്ച്വലി വന്നിരിക്കുന്ന പടിഞ്ഞാറ് സൈഡാണ്. ഈ പടിഞ്ഞാറ് സൈഡ് എന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് മില്യൺ വർഷം മാത്രമാണ് അതിന് പഴക്കമുള്ളത്. അതുപോലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത്, അതായത് ഈ ഡൈനോസറൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഇതൊരു ഫോറസ്റ്റ് ആയിരുന്നു. ഇവിടെ ഇഷ്ടം പോലെ മരങ്ങളും ചെടികളൊക്കെ ഉണ്ടായിരുന്ന, നമ്മുടെയൊക്കെ നാടുകളിലൊക്കെ പോലെ കാണുന്ന അതേപോലെ തന്നെ ഒരു ഭൂഖണ്ഡമായിരുന്നു ഈ ഒരു antarctica.